ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് നമ്മൾ ഫാമിലിയായിട്ട് പുറത്ത് പോയൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അങ്ങനെ നമ്മളിതാ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണത് ഐലാശ്ശേരിക്കാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അവിടുത്തെ ബ്രോസ്റ്റാണ് കേട്ടോ നല്ല ഇഷ്ടം. അപ്പോൾ കുറേ മുമ്പ് അവിടേക്ക് അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ബ്രോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് മിഷന്ന് വൈകുന്നേരം ഇങ്ങനെ കരയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നല്ല തണുപ്പാണല്ലേ. അപ്പോൾ ചൂടുള്ള സമയത്ത് ഫാസ്റ്റ് ഫുഡ് അത്ര നമ്മുടെ ശരീരത്തിന് ഭയങ്കരമായിട്ട് ചൂടാവില്ല. അപ്പോൾ ഈ തണുപ്പുള്ള സമയത്ത് ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണല്ലേ. അപ്പം അങ്ങനെ നമ്മളിത് ഐലാശ്ശേരിയുള്ള chaya bar എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബ്രോസ്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബാറാണ് കേട്ടോ ഇത്. എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നല്ല തിരക്കൊക്കെ ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ഓരോ പീസ് ബ്രോസ്റ്റ് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
നീക്കത് ഏത്?
അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ബ്രോസ്റ്റും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം നമുക്ക് ബ്രോസ്റ്റിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഓരോ പീസൊക്കെ ഇങ്ങനെ കഴിക്കും. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം മന്തി അൽഫാമാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇഷ്ടം ഇങ്ങനെ ബ്രോസ്റ്റ് കഴിക്കാനാണേ. അപ്പോൾ ഈ തണുപ്പുള്ള സമയത്തൊക്കെ ബ്രോസ്റ്റ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആണല്ലേ. അപ്പോൾ ഈ ചൂട് സമയത്ത് നമ്മൾ ബ്രോസ്റ്റ് കഴിക്കുന്നത് ഭയങ്കര കേടാണല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രോസ്റ്റൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പിന്നെ നമ്മൾ മടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രോസ്റ്റ് കഴിച്ചിട്ട് പിന്നെ നേരെ വന്നത് കാളികാവുക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ചുമയും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ വൈദ്യരെടുത്ത് വന്നിട്ടൊരു ലേഹം വാങ്ങിയിട്ട് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ മരുന്ന് കുടിക്കാൻ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ ഈ ലേഹമാകുമ്പോൾ വിഷുവൊക്കെ പിന്നെ കഴിക്കൂട്ടോ. അപ്പോൾ പിന്നെ വിഷുവിന് ഈ ലേഹമാണ് കേട്ടോ വാങ്ങിക്കൊടുക്കൽ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഈ വൈദ്യശാലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ലേഹമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ലേഹം. അപ്പോൾ ഇത് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മരുന്ന് കുടിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു ലേഹം വാങ്ങിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അഗസ്ത്യ രസായനം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ടുള്ള ഈ ഒരു പാക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മളങ്ങനെ വീട്ടിൽ തന്നെ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളെപ്പോഴും ഈ വെള്ള ലൈനിന്റെ പുറത്തേക്ക് ഓട്ടി പഠിച്ചു.
തന്നെ അതിലൊതുക്കി.
പക്ഷെ വിഷയം എന്താ വെച്ചാല് ചില സ്ഥലത്ത് വീതി ഉണ്ടാവില്ല.
ആ
ഈ സൈഡിൽ കൂടെ ആൾക്കാരൊക്കെ വരുന്നത് അത് നല്ല നോക്കും വേണം.
ആ
അങ്ങോട്ട് കടക്കാൻ തന്നെ പാടില്ല. ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാൽ പോലീസുകാർ നോക്കുക. വണ്ടിനെ ഞാൻ തട്ടി പിടിക്കുക. ഞാൻ അഞ്ചാ ഈ സൈഡിൽ കൂടെ പോണ നേരത്തെ തട്ടിക്കണമെങ്കിൽ ഓനാണ് റോങ് സൈഡ്.
ആ
അതല്ല ഞാൻ വരണ്ട.
അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളാ വാങ്ങിയിട്ടുള്ള ലേഹം. അപ്പോൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ കുടിച്ചിട്ട് മാറാത്ത ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലേഹം കഴിച്ചാൽ മാറും കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ ചുമക്കൊക്കെ ഈ ഒരു ലേഹം തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ട് കഴിക്കൽ. അപ്പോൾ അലർജി ചുമക്കൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വാങ്ങിയിട്ടുള്ള ഈ ഒരു മരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ എല്ലാവർക്കും ചുമ ആയതുകൊണ്ട് വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് തന്നെ കുടിക്കൽ. എന്നാലും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇവിടെ ഇതാ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാണ്ടായിട്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാനായിട്ട് നിൽക്കുകയാണേ. അപ്പോൾ ഡ്രസ്സ് മടക്കി വെക്കാൻ എല്ലാവർക്കും ചെറിയൊരു മടി ഉണ്ടാവില്ല. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സൊക്കെ കാണുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കൂട്ടോ. എന്നാലാണ് ഞാൻ പെട്ടെന്ന് മടക്കല്ല. നമ്മളിത് കാണാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മടക്കൂല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണേ.
അപ്പം അങ്ങനെ ഡ്രസ്സ് മടക്കി വെക്കണുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മടക്കി കഴിയുമ്പോഴത്തേന് അലക്കലും കഴിയുമല്ലോ വിചാരിച്ചിട്ട് അതൊക്കെ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.